എൻ്റെ പേര് സവിത വർഗീസ്. ഞാനിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. ഞാൻ തായ്ലാൻഡിൽ വർക്ക് ചെയ്യുകയാണ്. ഒരു നിവ അമേരിക്കൻ ഇൻ്റർനാഷണൽ സ്കൂളിൽ കെമിസ്ട്രി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇവിടെ വരാൻ കാരണം എൻ്റെ മാതാവ് എനിക്ക് തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ ഇതിനു മുമ്പ് ഞാൻ ഓൺലൈനിൽ ഉടമ്പടിയിലായിരുന്നു. അവിടെ വെച്ച് ഒരുപാട് തവണ ഞാനത് പുതുക്കിയിട്ടുണ്ട്. മാതാവിന് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തതിൻ്റെ അടുത്ത ദിവസം തന്നെ എനിക്കൊരു അത്ഭുതം നടന്നു. ഞാനൊരു ചിട്ടി KSFൽ ഒരു ചിട്ടി പിടിച്ചിട്ട് എനിക്ക് ഒരു സെക്യൂരിറ്റി ആയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ ഒരുപാട് പേരടുത്ത് ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ലാസ്റ്റ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു വർഷത്തോളം ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. ഇന്ന് തരാം, സൈൻ ചെയ്തില്ല, പ്രിൻസിപ്പൾ സൈൻ ചെയ്തില്ല, അങ്ങനെ ഒരുപാട് ഒഴിവ് പറയുമായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ അടുത്ത ദിവസം എന്നെ അവൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, പ്രിൻസിപ്പൾ സൈൻ ചെയ്തിട്ടുണ്ട്, നിനക്ക് വന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു. അത് എനിക്ക് ഫസ്റ്റ് മാതാവിനെ അടുപ്പിക്കാനുള്ള ഫസ്റ്റ് ഒരു അനുഗ്രഹമായിരുന്നു അത്. പിന്നെ ഉള്ളത് ഞാനിപ്പോൾ തായ്ലാൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ ജോലി കിട്ടാനുള്ള കാരണം ഞാൻ നേരത്തെ ഇന്തോനേഷ്യയിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ഫിസിക്സ് ടീച്ചർ എക്സാമിനേഷൻ ഹെഡായിരുന്നു. അപ്പം പുള്ളിക്കാരനുമായിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഞാൻ പ്രാക്ടിക്കൽ എക്സാം പിള്ളേർക്ക് നടത്തുമ്പോൾ കോൺഫിഡൻഷ്യൽ ലെറ്റർ നമുക്ക് നേരത്തെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ കൊടുക്കും. പക്ഷേ പുള്ളിക്കാരൻ എന്തോന്നറിയില്ല, എന്നിൽ എന്തോ ഒരു വിശ്വാസക്കുറവ് ഉണ്ടായിരുന്ന കാരണം ആ പുള്ളിക്കാരൻ എനിക്കത് തന്നില്ല. എനിക്കതുകൊണ്ട് എൻ്റെ കുട്ടികളെ ആ ഒരു രീതിയിൽ എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഒരുപാട് മനസ്സുകൊണ്ട് വിഷമിച്ചു. എനിക്ക് അയാൾ തന്നില്ലല്ലോ, അയാൾക്ക് എന്തോ ഒരു വിശ്വാസക്കുറവ്, ഞാൻ ആ ക്വസ്റ്റ്യൻ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുമോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് വിശ്വാസക്കുറവുണ്ടായിരുന്നു. പക്ഷേ മാതാവ് എൻ്റെ ഒപ്പം നിന്ന് എനിക്ക് ആ സ്കൂളിൽ ഇനി അങ്ങനെ വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. എനിക്ക് ഒരുപാട് മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു, ഒരുപാട് ഞാൻ കരഞ്ഞു. എങ്ങനെ വേറെ എവിടെയെങ്കിലും എനിക്ക് ഉടനെ എനിക്കൊരു ജോലി വേണം ഞാൻ ആഗ്രഹിച്ചു മാതാവിനോട്. ഞാൻ അപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് ഞാനിവിടെ ഹോളിഡേ വരുമായിരുന്നു. ഹോളിഡേ വന്നിട്ട് തിരിച്ചവിടെ പോകേണ്ടതാണ്. പക്ഷേ ഹോളിഡേ വന്നപ്പോൾ തന്നെ ഞാൻ മുമ്പ് എപ്പോഴും അപ്ലൈ ചെയ്തിരുന്നതാണ് ഈ ബാങ്കോക്കിലെ ജോലി. അവിടെ നിന്ന് തന്നെ അവർ ഇങ്ങോട്ട് വിളിച്ചു, ഇൻ്റർവ്യൂവിന് സെലക്റ്റഡ് ആയി, ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു അടുത്ത റൗണ്ടുണ്ട്. അങ്ങനെ 2 റൗണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ടിൽ പറഞ്ഞു 2 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്, 50-50 ചാൻസ് ആണ്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, മാതാവ് ഇത് എനിക്ക് കൊണ്ട് തന്നതാണെങ്കിൽ എനിക്കിത് കിട്ടിയിരിക്കും. എനിക്കത് ഭയങ്കര ഒരു വിശ്വാസമായിരുന്നു. ഞാൻ മാതാവിനോട് മുട്ടിപ്പാടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എനിക്കത് കിട്ടുമെന്ന് തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അയാൾ പറഞ്ഞു ടഫായിരിക്കും, 2 പേരേ ഉള്ളൂ, 50-50 ആണ്. അങ്ങനെ ഞാൻ മാതാവിനോട് ഉരുകി പ്രാർത്ഥിച്ചു, മനസ്സുരുകി പ്രാർത്ഥിച്ചു. അത് എനിക്ക് തന്നെ കിട്ടി. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി, ഭയങ്കര സന്തോഷം തോന്നി. മാതാവിന് ഒരുപാട് നന്ദി. അത് മാത്രമല്ല, ഞാൻ തായ്ലാൻഡിൽ ബാങ്കോക്കിലാണ്. ബാങ്കോക്കിൽ മാതാവിൻ്റെ പള്ളിക്ക് അടുത്ത് തന്നെയാണ് എനിക്ക് വീടും കിട്ടിയത്. എനിക്ക് എപ്പോഴും പള്ളിയിൽ പോകാൻ പറ്റും. മറിയ റോസ മിസ്റ്റിക്ക ചർച്ചാണ്. നമ്മുടെ പോലത്തെ പ്രെയറാണ്, ഇംഗ്ലീഷിലാണെന്നേ ഉള്ളൂ. എപ്പോഴും എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റും. അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാനവിടെ തായ്ലാൻഡിൽ ഇത് രണ്ടാമത്തെ വർഷമാണ്. പക്ഷേ ഞാൻ പോയിട്ട് ഒരു 8 മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാർ ലോൺ ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു. പക്ഷേ അവിടുത്തെ റൂൾ അനുസരിച്ച് നമുക്ക് വിസ ഒരു വർഷത്തേക്ക് ഉണ്ടെങ്കിലും ആ ഒരു 1 ഇയറെങ്കിലും വർക്ക് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കൊരു കാർ ലോണിനെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മോൻ എൻ്റെ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോകണമെങ്കിൽ അവിടെ മഴയൊക്കെ ഉള്ള സമയത്ത് എനിക്ക് 2 വീലറിൽ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് കാർ വേണമെന്ന് ആഗ്രഹിച്ചു. മാതാവിനോട് പറഞ്ഞു എന്തെങ്കിലും ഒരു ലോൺ ശരിയാക്കി തരണേന്ന്. അപ്പോൾ റൂൾ അനുസരിച്ച് ഒരു വർഷം കഴിയണം. പക്ഷേ അവർ ബാങ്കിൽ നിന്ന് പറഞ്ഞു, ഞങ്ങൾ ബാങ്കിൽ നിന്ന് സ്കൂളിലോട്ട് വിളിക്കും, അപ്പോൾ അവിടുത്തെ HR പറയണം ഞാനവിടെ എനിക്ക് 1 ഇയർ വിസ ഉണ്ട്, ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ലോൺ സാങ്ഷൻ ആക്കാൻ പറ്റുള്ളൂ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് വിളിച്ചപ്പോൾ HR എടുത്തിട്ട് പറഞ്ഞു, ഇല്ല 1 ഇയർ ആയിട്ടില്ല, നമുക്ക് 8 മാസമേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് അത്രേ അറിയുള്ളൂ, ഈ ആൾ നമുക്ക് 8 മാസത്തേക്കേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മാതാവ് എന്നെ അവിടെ കൈവിട്ടില്ല. ഞാൻ മാതാവിൻ്റെ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. മാതാവിനെ ഞാൻ കൈവിടാതെ ഞാൻ പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ അവിടെ നിന്ന് വിളിച്ച് ഞാൻ കാറിന് അപ്ലൈ ചെയ്ത സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, മൊത്തം 4 പേരാണ് ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നത്. ആ 4 പേരിൽ ആ 3 പേർക്കും ഒരു വർഷത്തിൽ കൂടുതലും 2-3 വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. പക്ഷേ എനിക്കവിടെ 8 മാസമേ ഞാൻ അവിടെ പോയിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ഒരേ ഒരു ലോൺ ആപ്ലിക്കേഷനെ അവർ സാങ്ഷൻ ആക്കിയിട്ടുള്ളൂ. അത് ഭയങ്കര ഒരു അത്ഭുതമാണ്. അത് ആരുടെയും മെറിറ്റിലല്ല, മാതാവിൻ്റെ ഗ്രേസിൽ എനിക്കത് കിട്ടിയതാണ്. അങ്ങനെ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കകം മാതാവ് അതെല്ലാം ശരിയാക്കി തന്നു. വേറെ ഒരു പ്രയാസമില്ലായിരുന്നു. എനിക്ക് അവിടെ നിന്ന് കാർ എടുക്കാൻ പറ്റി. എനിക്ക് മോനെയും കൊണ്ട് എല്ലാ ദിവസവും സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ മോനൊരു ദിവസം ഭയങ്കരമായ ചുമയും പനിയായി രാത്രി ഉറക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചുമയായി. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ നിന്ന് മെഡിസിനൊക്കെ ആൻറ്റിബയോട്ടിക്കും കുറേ മെഡിസിൻസും തന്നു. അപ്പം ഇവന് ഉറക്കം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആ മെഡിസിൻ എടുത്ത് കഴിച്ചിട്ട് കിടക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കഴിച്ചിട്ട് കിടന്നായിരുന്നു. പക്ഷേ ഞാനത് അറിഞ്ഞില്ല, എടുത്ത് കഴിച്ചത് അറിഞ്ഞില്ല. ഞാൻ കുറച്ച് ഉറക്കത്തിലായിരുന്നു. ഞാൻ പോയി ചോദിച്ചു, മോനെ നീ മെഡിസിൻ കഴിച്ചെന്ന് ചോദിച്ചപ്പോൾ അവനെ ഇങ്ങനെ കാണിച്ചു, തല ഇങ്ങനെ ആട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ കഴിച്ചിട്ടില്ല എന്നാ പറഞ്ഞു. അവൻ കഴിച്ച അതേ ഡോസ് ആൻറ്റിബയോട്ടിക്കും ബാക്കി കുറച്ച് മെഡിസിൻസ് ഉണ്ട്, അതെല്ലാം ഞാൻ പിന്നെയും അവന് കൊടുത്തു. അവൻ കഴിച്ചിട്ട് ഒരു ഹാഫ് ആൻ അവറേ ആയിട്ടുള്ളൂ. അതിന് മുമ്പ് ഞാൻ വീണ്ടും എല്ലാ മെഡിസിൻസും കൊടുത്തു. അപ്പോൾ ഡബിൾ ഡോസ് ആയിപ്പോയി എനിക്ക്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇവൻ എന്നോട് പറയുന്നത്, അമ്മ ഞാൻ നേരത്തെ കഴിച്ചല്ലോ, ഇതെല്ലാം ഞാൻ കഴിച്ചല്ലോ, പിന്നെ എന്തിനാ എനിക്ക് തന്നത്? അത് കഴിക്കുന്നതിന് മുമ്പ് പറഞ്ഞില്ല, എനിക്കറിയത്തില്ല, ഞാൻ എല്ലാം കൊടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രയാസമായപ്പോൾ ഞാൻ കാരണം എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിക്കുമോ, ഡബിൾ ഡോസുള്ള മെഡിസിനാണ് എല്ലാം, ഹൈ ഡോസാണ് അവിടുത്തെ മെഡിസിൻസ് എല്ലാം ഹൈ ഡോസാണ്. അതിലൊരുപരി ഞാൻ വീണ്ടും രണ്ടാമതും കൊടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കരമായ പ്രയാസമായിരുന്നു, എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിക്കുമോ. ഞാൻ ഭയങ്കര കരഞ്ഞ് മാതാവിനെ മുട്ടിപ്പാടി പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് തന്നെ വന്ന് വന്ന് രക്ഷിക്കണം, ഒരു കുഴപ്പമില്ലാതെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പോൾ എനിക്ക് മാതാവ് രണ്ട് രൂപത്തിൽ എനിക്ക് വന്നു. ഒന്ന് നമ്മുടെ ഇവിടുത്തെ മാതാവും കൃപാസന മാതാവും, പിന്നെ ബ്ലൂവും പിങ്കും ഡ്രസ്സാണ് ഞാൻ മാതാവും. ഈ രണ്ട് മാതാവിനെ എനിക്കന്ന് സ്വപ്നം കണ്ടു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ മോൻ ഒരു കുഴപ്പം വരില്ല. രാവിലെ എടുത്തപ്പം മോൻ ഒരു കുഴപ്പമില്ല, പിന്നെ ചുമയും പനിയെല്ലാം മാറി, അവൻ അതൊരു കുഴപ്പമില്ലാതെയായി. പിന്നെ വേറൊരെണ്ണം എന്ന് പറഞ്ഞാൽ എനിക്ക് പ്ലാന്റാർ ഫെസൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം ഉണ്ടായിരുന്നു. ഈ കാലിൻ്റെ താഴത്ത് ഭയങ്കര പെയിനായിരുന്നു. ഞാൻ ടീച്ചറാണ്, അപ്പോൾ എനിക്ക് ഒരുപാട് നേരം നിൽക്കുകയും നടക്കുകയൊക്കെ വേണം. അപ്പോൾ എനിക്ക് കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ ഭയങ്കര വേദന, ഒരുപാട് നേരം നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ മുട്ടിപ്പായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് ഓടും ചാടും ഒന്നും വേണ്ട, എനിക്കൊന്ന് നിന്ന് എനിക്ക് എപ്പോഴും പഠിപ്പിക്കണം, നിന്ന് പഠിപ്പിക്കണം, അതിനെൻ്റെ കാല് റെഡിയാക്കി തന്നാലേ പറ്റുള്ളൂ, വേറെ ഒന്നും എനിക്ക് വേണ്ട. അതുപോലെ തന്നെ മുട്ടുവേദന ഉണ്ടായിരുന്നു, നന്നായിട്ട് മുട്ടുവേദന ഉണ്ടായിരുന്നു, ഈ റൈറ്റ് ലെഗിലായിരുന്നു. അപ്പോൾ ഒരുപാട് ഞാൻ മുട്ടിപ്പാടി പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ പ്രാർത്ഥനയുണ്ട്. എന്നിട്ട് ഞാൻ ഒരു ദിവസം ഞാൻ പറഞ്ഞു, മാതാവേ, അപ്പം അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവരെനിക്ക് ജെല്ലൊക്കെ തന്നു, ഞാൻ ഒരുപാട് മെഡിസിൻസും ഒരു കുറേ മെഡിസിൻസ് തന്നു. പക്ഷേ ഞാനിപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഈ മെഡിസിൻസും ജെല്ലും ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, എനിക്ക് മാതാവിൻ്റെ ഉപ്പും, ഞാൻ ഓൺലൈനിൽ ഉടമ്പടി ആയതുകൊണ്ട് എനിക്ക് തൈലം കിട്ടിയിട്ടില്ലായിരുന്നു, പക്ഷേ നാട്ടിൽ നിന്ന് എനിക്ക് ഉപ്പും തേനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് തന്നെ കഴിച്ചു, ഞാൻ ഇനി മെഡിസിൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് നിർത്തി. ഒരാഴ്ച പോലും എടുത്തില്ല. അതിനു മുമ്പ് എൻ്റെ എല്ലാ കാലുവേദനയും മാറി. ഇപ്പം എനിക്ക് ഓടാം, ചാടാം, എല്ലാം ചെയ്യാം, എൻ്റെ കാല് വെച്ച് ഒരു കുഴപ്പമില്ല. അത് മാതാവിൻ്റെ വലിയൊരു അത്ഭുതമാണ്. പിന്നെ പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ എനിക്ക് ഒരു മാസമേ ലീവ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് ഇവിടെ വരാൻ പറ്റിയില്ല. എൻ്റെ കുടുംബത്തിലൊരു അങ്കിളുടെ മരണമായിപ്പോയി. പക്ഷേ വന്നതിൻ്റെ അപ്പം തന്നെ ഞാനൊരു മാസം കൊണ്ട് എനിക്ക് എൻ്റെ കുടുംബക്കാരുടെ സഹായത്താലും എല്ലാവരും സഹായിച്ചത് മൂലം എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്കൊരു സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങാൻ പറ്റി. അത് മാതാവിനോട് പ്രാർത്ഥിച്ച് പെട്ടെന്ന് തന്നെ എനിക്ക് ആരെയും വേറെ എവിടെയും പോയി ഒന്നും പ്രയാസപ്പെടേണ്ടി വന്നില്ല. അതങ്ങനെ സാധിച്ചു. പിന്നെ ചെറിയ ചെറുതായ ഒരുപാട് അനുഭവങ്ങളുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ ഒരുപാട് നീളത്തിൽ പറയുന്നില്ല. പക്ഷേ എനിക്കറിയാം, ഇന്ന് ഞാനിവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം സാക്ഷ്യം പറയുമ്പോൾ നല്ല വെടിക്കെട്ട് സാക്ഷ്യമായിട്ട് ഞാൻ വന്നിവിടെ മുമ്പിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തും. മാതാവിന് 1000 നന്ദി. പിന്നെ ഞാൻ തായ്ലാൻഡിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് കാരുണ്യ പ്രവൃത്തികൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഏതൊരു സാക്ഷ്യം ഞാൻ എപ്പോൾ കേൾക്കുന്നോ അപ്പോൾ തന്നെ ഞാൻ ഷെയർ ചെയ്യും. ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന, ചൊവ്വാഴ്ചയുള്ള പ്രാർത്ഥന, അതെല്ലാം ഞാൻ ഷെയർ ചെയ്യും. ഞാൻ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാമാണ് എപ്പോഴും. അപ്പം ഞാൻ മുമ്പൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന എപ്പോഴും ഞാൻ എൻ്റെ റീൽസ് ഇടുമായിരുന്നു, പക്ഷേ എൻ്റെ ഓരോ സെൽഫി ഇടുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ സ്റ്റേറ്റസിൽ അതൊന്നുമല്ല, ആരെൻ്റെ സ്റ്റേറ്റസ് എടുത്താലും കാണാൻ പറ്റും. ഞാൻ ഉടമ്പടി ധ്യാനം അല്ലെങ്കിൽ മാതാവിൻ്റെ സാക്ഷ്യം എല്ലാം ഞാൻ ഷെയർ ചെയ്യും. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ഒരെണ്ണമെങ്കിലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഞാൻ ഷെയർ ചെയ്തിരിക്കും. അത് എന്നെ അറിയുന്നവർക്ക് അതറിയാൻ പറ്റും. ആരെങ്കിലും എൻ്റെ സ്റ്റേറ്റസ് കാണുമ്പോൾ അവർക്കറിയാൻ പറ്റും. ഇതുവഴി ഞാൻ മാതാവിനെ പലരിലും എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് പേര് എന്നെ കളിയാക്കുന്നവരുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ വകവയ്ക്കില്ല. ഇതിനേക്കാളും നല്ലൊരു സാക്ഷ്യമായിട്ട് ഞാനിവിടെ ഇപ്പോൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. Thank you so much.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26:4. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. സബിത വർഗീസ് എന്ന ഈ മകൾ ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ കൃപാസനം മാതാവിനോട് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഓരോ കാര്യം മകൾ പറയുമ്പോഴും അതിൽ നമ്മൾ കേട്ട ഒരു വാക്ക് പെട്ടെന്ന് എന്നുള്ളതാണ്. എല്ലാം പറയുമ്പോൾ പറയും പെട്ടെന്ന്, ഉടനെ. ഓരോന്നും സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ അമ്മയുടെ, മാതാവിൻ്റെ, സമയച്ചുരുക്ക മാതാവിൻ്റെ വലിയ ഇടപെടലുകൾ എങ്ങനെയാണ് ജീവിതത്തിന്, കുടുംബത്തിന് ലഭിക്കുന്നതെന്ന് മകളുടെ ഓരോ സാക്ഷ്യത്തിലും ആവർത്തിച്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. മകൾ ആദ്യം പറയുന്നത് വിദേശത്തുള്ള ഒരു ജോലിയാണ്. ജോലിയിൽ മകളെ ട്രസ്റ്റ് ചെയ്യാതെ അതിങ്ങനെ വല്ലാതെ മാനസിക വിഷമം നടത്തിയ കാലത്ത് മറ്റൊരു സ്കൂളിലേക്ക്, മറ്റൊരു വിദ്യാലയത്തിലേക്ക് മാറുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ ശരിക്കും രാജ്യം തന്നെ മാറ്റിക്കൊണ്ടാണ് മാതാവ് മകളെ അവിടുന്ന് സംരക്ഷിക്കുന്നത്. അത് നാട്ടിലായിരിക്കുന്ന സമയത്താണ് അതിനുള്ള ഇൻ്റർവ്യൂ വിളിക്കുന്നത്. അത് ഉടനടി തന്നെ അതിൽ പങ്കെടുക്കുന്നു. അങ്ങനെ തായ്ലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് ജോലി മാറിക്കിട്ടുകയും നേരത്തെ ചെയ്തിരുന്ന ഇടത്തേക്കാളും മികച്ച സാലറിയോടുകൂടി ജോലിയെടുക്കുവാൻ മാതാവ് അത്ഭുതകരമായി പ്രത്യേകിച്ച് അധ്വാനമൊന്നുമില്ലാതെ മകളെ സഹായിച്ചു. മകൾ പറഞ്ഞു, ഇത് not by merit but by grace എന്ന്. അമ്മ മാതാവിൻ്റെ കൃപയാൽ മാത്രം, ദൈവകൃപയാൽ മാത്രം മകൾക്കങ്ങനെ ജോലിയിലേക്ക് മറ്റൊരു രാജ്യത്തിൽ മറ്റൊരു മികച്ച സ്കൂളിൽ ഉയർന്ന സാലറിയിൽ ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള സാധ്യത കിട്ടിയതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത്, അവിടെ സ്കൂളിൽ പോകുവാൻ മകനെ കൊണ്ടുപോകുവാൻ വാഹനത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഒരു വർഷമെങ്കിലും കഴിഞ്ഞിരിക്കണം അതിനുവേണ്ടി അവിടെ അപേക്ഷ കൊടുക്കുവാനും അവർ ലോൺ അനുവദിക്കുവാനും. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ്. 7-8 മാസം എത്തുന്നതേയുള്ളൂ. സ്കൂളിൽ ചോദിച്ചപ്പോഴും അവരൊന്നും കള്ളം പറഞ്ഞില്ല. 7-8 മാസമായിട്ടുള്ള പരിചയമേ ഉള്ളൂ എന്ന് അവരറിയിക്കുകയും ചെയ്തു. എങ്കിലും അമ്മമാതാവിൻ്റെ സന്നിധിയിലുള്ള മുട്ടിപ്പായ പ്രാർത്ഥന, ഇടതടവില്ലാതെയുള്ള ജപമാല, അത് അത്ഭുതകരമായിട്ട് ആ 4 അപേക്ഷകളിൽ മകളുടേത് മാത്രം യോഗ്യതയില്ലാത്ത, ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത, സമയം കഴിയാത്ത ആ അപേക്ഷ മാത്രം പരിഗണിക്കുകയും മകൾക്ക് കാർ അനുവദിച്ച് കിട്ടുകയും ചെയ്തതിനെയാണ് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തുന്നത്. മൂന്നാമത്, കാലിലുണ്ടായ ഒരു അസുഖം, നടക്കുവാൻ പ്രയാസമുള്ളത്, ഒന്നും ചെയ്യുവാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യത്തെ മകൾ സൂചിപ്പിച്ചു. അതും ഇവിടെ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു പോയവർ ഉപ്പും തേനും വാങ്ങിക്കൊണ്ടുപോയി കൊടുത്തത് അതുപയോഗിച്ചതിലൂടെ ആ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, മകന് ഓവർഡോസ് ഗുളിക കൊടുത്തത്, അതും ഹൈഡോസ് ഗുളികയാണ് കൊടുത്തത്. അത് കൊടുക്കുമ്പോൾ അറിവില്ലാതെ ചെയ്തതെങ്കിലും കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിൽ മകൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് മറ്റ് പ്രയാസങ്ങളൊന്നുമില്ലാതെ മകന് പൂർണ്ണമായ ആരോഗ്യം, സൗഖ്യം, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ അത് പരിഹരിക്കപ്പെട്ടതിനെ മകൾ സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, ഒരു മാസത്തിൻ്റെ അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഒരു സ്ഥലം കണ്ടെത്തി വാങ്ങുവാനായിട്ട് സാഹചര്യം ഒരുങ്ങിക്കിട്ടിയതിനെ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഓൺലൈൻ ഉടമ്പടിയിലൂടെ ലഭിച്ച അനുഭവങ്ങളെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധമ്മ അമ്മ മാതാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഉടമ്പടിയുടെ ജീവിതം വിശ്വസ്തതയോടെ നിർവഹിക്കുമ്പോൾ നമ്മുടെ ഓരോ അപേക്ഷയെയും ഓരോ ആവശ്യത്തെയും തിരുക്കുമാരന് കൊടുത്ത് നമുക്കത് അനുവദിച്ച് തരുന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. മകൾ പറയുന്നുണ്ട്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് എല്ലാത്തിലും ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളും ഉടമ്പടിയുടെ ധ്യാനവും അതാണ് ഞാനെപ്പോഴും പങ്കുവെച്ചുകൊണ്ടിരിക്കുക. മറ്റേത് എൻ്റെ ചിത്രങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത് മാതാവിൻ്റെ ചിത്രങ്ങളാക്കി ഞാൻ മാറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ നിരന്തരം ഉടമ്പടിയിലൂടെ എന്തൊക്കെ എനിക്ക് ചെയ്യാനാകുമോ, അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തെ എങ്ങനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനാകുമോ, ആ ഒരു പങ്കുവയ്ക്കലും ആ എൻ്റെ ഉടമ്പടിയോടുള്ള എൻ്റെ വിശ്വസ്തതയും എൻ്റെ കുടുംബത്തിൽ നിന്ന് അനുഗ്രഹത്തിന് കാരണമായെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഏതൊരു ഗൗരവമുള്ള വിഷയത്തെയും വേഗത്തിൽ നമുക്ക് സാധിച്ചു തരുവാൻ കൂടെ വരുന്നവളാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഗൗരവമുള്ള പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം നൽകുവാൻ കൂടെ വരുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളൊരു അപകടാവസ്ഥയിലെത്തുമ്പോൾ അമ്മ മാതാവ് ഓടിയെത്തി ആ അപകടങ്ങളെ തരണം ചെയ്യുവാൻ എപ്പോഴും ആ മൂന്നാം ദിവസം ദേവാലയത്തിൽ വെച്ച് കുഞ്ഞിനെ കാണാതെ പോകുമ്പോൾ പകച്ചോടി വരുന്ന അമ്മയുടെ അതേ തീവ്രതയോടെ തീഷ്ണതയോടെ നമ്മൾ അപകടത്തിലാകുമ്പോൾ ആ അപകടാവസ്ഥയിൽ കോരിയെടുത്ത് സംരക്ഷിക്കുവാൻ അമ്മ കൂടെ വരുന്നുവെന്ന് ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തിൽ വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം വളരെ ഗൗരവമുള്ള മറ്റൊരു കാര്യം കൂടി മകൾ സൂചിപ്പിച്ചിരുന്നു. ആദ്യമായിട്ട് KSFയിൽ നിന്ന് ഒരു ചിട്ടി ലഭിച്ചത് തിരികെ കിട്ടുവാൻ വേണ്ടി ഒരു സാലറി സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു വർഷമായി ക്ലേശിച്ച് പുറകെ നടന്നിട്ട് അത് കിട്ടാതിരിക്കുകയും എന്നാൽ ഓൺലൈൻ ഉടമ്പടി ആദ്യമായി എടുത്തതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആ സാലറി സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും അങ്ങനെ ആ വിഷയം പരിഹരിക്കപ്പെട്ടതിനെ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അമ്മ മാതാവിൻ്റെ എല്ലാ ഗുണങ്ങളെയും ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളെയും ഓരോരോ തരത്തിൽ ഈ മകളുടെ ജീവിതത്തിൽ അനുഭവമാകുന്നു. അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കുന്നു. ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് സമർപ്പിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യത്തെ നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ